അങ്ങ് ദൂരെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ യുദ്ധം കൊടുമ്പിരിക്കൊള്ളവേ UAE കഫ്റ്റീരിയയും ഗ്രോസറിയുമൊക്കെ നടത്തുന്ന, റെസ്റ്റോറൻ്റൊക്കെ നടത്തുന്ന സാധാരണക്കാരായ മലയാളികളിൽ ചിലർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞ കാര്യം, അവർക്ക് കൊണ്ടു കൊടുക്കുന്ന ഈ സാധാരണ വാനുകളിലൊക്കെ കടകളിൽ കൊണ്ടു കൊടുക്കുന്ന പല വിധത്തിലുള്ള പഴം, പച്ചക്കറികൾ, വാഴയില തുടങ്ങിയ സാധനങ്ങൾ, ഇതൊക്കെ പ്രത്യേകിച്ചൊരു കാരണം കൂടാതെ യുദ്ധത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ചില കച്ചവടക്കാരെങ്കിലും വില കൂട്ടുന്നതായി അനുഭവപ്പെടുന്നു എന്നാണ്. എല്ലാ വിഭവങ്ങൾക്കും അങ്ങനെ വന്നിട്ടില്ല. വാനുകളിൽ കൊണ്ടു കൊടുക്കുന്ന ചില ആളുകൾ പെട്ടെന്ന് ഇന്നലേക്കിന്ന് വാഴയില, ഉദാഹരണത്തിന് 18 ദിർഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വാഴയില പെട്ടെന്ന് 50 ദിർഹം എന്ന് പറഞ്ഞ് ഇന്നലെ കൊണ്ടു കൊടുത്തു എന്നാണ് പറയുന്നത്. അതുപോലെ കേരളത്തിൽ നിന്ന് വരുന്ന കറിവേപ്പില, ചേന, ഇതൊക്കെ വില കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കച്ചവടം. ഈ ഒരു പരാതി പോലെ പരിഭവം പോലെ ഇക്കാര്യം കിട്ടിയപ്പോൾ ഞങ്ങൾ അവീർ മാർക്കറ്റിലെ പല വ്യാപാരികളുമായിട്ടും പ്രത്യേകിച്ച് ഹോൾസെയിൽ മേഖലയിൽ നിൽക്കുന്ന ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അവരൊക്കെയും പറയുന്നത് ഈ ഒരു യുദ്ധ സാഹചര്യത്തിൽ ഇങ്ങോട്ട് UAE-യിലേക്കുള്ള ദിവസവും ഫ്ലൈറ്റിൽ വരുന്ന കയറ്റുമതിയുടെ കാര്യത്തിൽ വ്യത്യാസങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല, അതൊക്കെ കൃത്യം വരുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വരുന്ന വിഭവങ്ങൾ അതൊരു വിലവർദ്ധനവില്ലാതെ തന്നെ കിട്ടുന്നുണ്ട്. വാഴയിലയുടെ വിഷയം അവരന്വേഷിച്ചിട്ട് പറഞ്ഞത്, കുറച്ച് ദിവസങ്ങളായിട്ട് വാഴയില ഷോർട്ടേജ് ഈ മാർക്കറ്റിലുണ്ട്. അതും പിന്നെ ഈ യുദ്ധം കൂടി വന്നപ്പോൾ ആരെങ്കിലുമൊക്കെ ചിലർ അങ്ങനെ കരുതിക്കൂട്ടിയിട്ട് വില വർദ്ധിപ്പിച്ചതാകാം എന്ന് സംശയിക്കുന്നതാണ് പല വ്യാപാരികളും ഞങ്ങളോട് പറഞ്ഞത്. അല്ലാതെ ഒരു വില വർധനവ് യഥാർത്ഥത്തിൽ വന്നിട്ടേയില്ല. ഇനി ആ ഫ്ലൈറ്റിൻ്റെയൊക്കെ ട്രാക്കും നോക്കിയാൽ തന്നെ അറിയാം. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് നേരിട്ടിങ്ങോട്ട് കറാച്ചിയുടെ മുകളിലൂടെ വരുന്നില്ല, ആ വ്യോമപാത ഇല്ല എന്നുള്ള കാര്യമൊക്കെ എന്നോ നമ്മൾ അറിഞ്ഞതാണ്. പിന്നെ ഒന്ന് അറബിക്കടൽ വഴിയൊക്കെ കറങ്ങി വരുമ്പോൾ അല്ലറ ചില്ലറ വ്യത്യാസങ്ങളൊക്കെ ഫ്യൂവലിൻ്റെ കാര്യത്തിലുണ്ടാകാം, കാർഗോ കാര്യത്തിലുണ്ടാവാം. അതല്ലാതെ കണ്ട് 18 50 മാറുന്ന തരത്തിൽ ഒരു മൂന്നിരട്ടിയോളം വിലവർധനമൊന്നും ഒരിക്കലുമായിട്ടില്ല എന്ന കാര്യം പൊതുവെ എല്ലാ സാധനങ്ങളുടെയും കാര്യത്തിൽ അങ്ങനെ ഉറച്ച് വിശ്വസിക്കാം എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഈ യുദ്ധ വാർത്തകളുടെ ഇടയിൽ അതൊരു ചൂഷണത്തിന് വിധേയമാകുന്നൊരു സാഹചര്യത്തിലേക്ക് ആരെങ്കിലുമൊക്കെ പൂഴ്ത്തിവെപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു വന്നാൽ അതിൻ്റെ വില നിലവാരമൊക്കെ ഒന്ന് എല്ലായിടത്തും വ്യാപകമായി പരിശോധിക്കാനുള്ള സംവിധാനം സാധാരണക്കാരായ ചെറിയ ഗ്രോസറികൾ, കഫ്റ്റീരിയകൾ, റെസ്റ്റോറൻറ്റുകൾ ഒക്കെ നടത്തുന്ന മലയാളികൾ ഒന്ന് ശ്രദ്ധ വെക്കണമെന്ന് ഞങ്ങളും ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ഒരു ചൂഷണത്തിന് വിധേയമാകേണ്ട കാര്യം ഇപ്പോഴില്ല. നിങ്ങളുടെ അടുത്ത് വരുന്ന സാധാരണക്കാരായിട്ട് ചായ കുടിക്കാൻ വരുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാരം വാങ്ങി കഴിക്കാൻ വരുന്ന സാധാരണക്കാർ, പഞ്ചനക്ഷത്ര സൗകര്യമൊന്നും അല്ലല്ലോ സാധാരണ കഫ്റ്റീരിയകളിൽ, റെസ്റ്റോറൻറ്റുകളിൽ അവിടെ വരുന്ന പാവപ്പെട്ട സാധാരണക്കാരായ മലയാളികൾക്ക് വില കൂട്ടാതെ തന്നെ സാധനം കൊടുക്കേണ്ട സാഹചര്യം ഇപ്പോഴുണ്ട്. തുടരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
യുദ്ധവാർത്തകൾക്കിടയിൽ വിട്ടുപോയൊരു സമാധാന വാർത്തയുണ്ട്. ആദ്യത്തെ അമേരിക്കൻ പോപ്പ് റോബർട്ട് പ്രിവോസ്റ്റ്, അദ്ദേഹം അധികാരത്തിലെത്തിയ വാർത്ത കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ അതിൻ്റെ കൂടെ വന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ സംഘർഷ വാർത്തകൾക്കിടെ വിട്ടുപോയതാണ്. അതിലൊന്നാമത്തെ കാര്യം, ഈ ഡൊണാൾഡ് ട്രംപും സഖ്യകക്ഷികളായിട്ടുള്ള നേതാക്കന്മാരും അമേരിക്ക വന്നപ്പോൾ കുടിയേറ്റവുമായി ബന്ധപ്പെടുത്തി ചില നിയമങ്ങൾ കർശനമാക്കിയപ്പോൾ, ലോകത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹായങ്ങൾ പെട്ടെന്നങ്ങ് വിലക്കി നിർത്തിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്ന കർദിനാളായിരുന്നു ഈ റോബർട്ട് പ്രിവോസ്റ്റ്. അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു, കാണിക്കുന്നത് ശരിയല്ല, ഇത് മതനിയമങ്ങൾക്ക് വിരുദ്ധമാണ്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, എല്ലാവർക്കും കൂടിയുള്ളതാണ് ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആർട്ടിക്കിൾ എക്സിലൂടെ ട്വിറ്ററിലൂടെ എഴുതിയ വ്യക്തിയാണ് ഈ മാർപ്പാപ്പയായി ഇപ്പോൾ വന്നിരിക്കുന്ന റോബർട്ട് പ്രിവോസ്റ്റ്. പെറു എന്ന രാജ്യത്ത് മിഷണറി പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ അദ്ദേഹം ശ്രദ്ധ നേടിയിരുന്നു. മൺമറഞ്ഞ മാർപ്പാപ്പ 2 കൊല്ലം മുമ്പാണ് കർദിനാൾ പദവിയിലേക്ക് ഈ റോബർട്ട് പ്രിവോസ്റ്റ് എന്ന പുരോഹിതനെ കൊണ്ടുവരുന്നതും. അദ്ദേഹത്തിൻ്റെ സംഭാഷണം വളരെ മൃദുത്വമുള്ളതാണ്, ഒച്ച വച്ച് സംസാരിക്കുന്ന രീതിയല്ല, വളരെ സോഫ്റ്റായി ആളുകളോട് സംസാരിക്കുന്ന, എന്നാൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറായി കൃത്യമായി തുറന്നു പറയുന്ന ഒരു വ്യക്തിത്വമാണ് ഇപ്പോൾ മാർപ്പാപ്പയായി വന്നിരിക്കുന്നത്. പേര് സ്വീകരിച്ചിരിക്കുന്നത് ലിയോ പതിനാലാമൻ എന്നാണ്. ലിയോ the great എന്ന് പറയുന്ന ലിയോ ഒന്നാമൻ മാർപ്പാപ്പ സൃഷ്ടിച്ചൊരു ലെഗസിയുണ്ട്. അത് പിന്തുടർന്ന് വരുന്ന, അതാകാൻ ആഗ്രഹിച്ച മറ്റ് 13 മാർപ്പാപ്പമാർ ഇതിനകം ചരിത്രത്തിലുണ്ട്. ആ കാറ്റഗറിയിലെ 14-ാമത്തെയാൾ എന്ന രൂപത്തിലാണ് ഈ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഇറ്റലിയിലെ ഒരു പത്രം തന്നെ എഴുതിയിരിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വാചകമാണ്, the least American of the Americans എന്നാണ്. എന്ന് വെച്ചാൽ ഈ അമേരിക്കക്കാരിൽ ആ അമേരിക്കക്കാരൻ ആണ് എന്നുള്ളൊരു ഗർവോ ആ രീതിയോ പ്രകടമാക്കാത്ത ഒരു വ്യക്തിത്വം എന്ന രൂപത്തിലാണ് ഇറ്റലിയിലെ ദി റിപ്പബ്ലിക്ക എന്ന ന്യൂസ് പേപ്പർ ഇന്ന് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അത്തരത്തിൽ വളരെ സൗമ്യശീലനായ മാർപ്പാപ്പ ലോകസമാധാനത്തിനു വേണ്ടി ശക്തമായ വാക്കുകളിലൂടെ ഇടപെടും എന്ന് ലോകം വിശ്വസിക്കുകയാണ്. ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അഭിമാനത്തോടുകൂടി ദുബായ് വാർത്തയുടെ ഒരു സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു. ഈദ് ഇൻ അർമേനിയ എന്ന പേരിട്ടുകൊണ്ട് വരുന്ന ഈദ് അവധിക്കാലത്ത് നമ്മുടെ പ്രേക്ഷകരും നമ്മുടെ വെൽവിഷേഴ്സും നമ്മുടെ സപ്പോർട്ടേഴ്സും സ്പോൺസേഴ്സും ഒക്കെയായി എല്ലാ അവതാരകരും ഒന്നിച്ച് അർമേനിയയിൽ പോകാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം ഞങ്ങൾ അറിയിക്കുകയും അതിനുവേണ്ട മത്സരങ്ങളൊക്കെ നടത്തുകയും ചെയ്ത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ കൂട്ടത്തിൽ അതിൻ്റെ സ്പോൺസർമാരിൽ ഒരാളായിട്ട് Al Usood Cargo brought you by എന്ന കാറ്റഗറി സ്പോൺസറായി ദാ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്ന കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഒപ്പം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, അൽ ഉസൂദ് കാർഗോ UAEയുടെ കാർഗോ ചരിത്രത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന ഐതിഹാസികമായൊരു സ്ഥാനമുണ്ട്. 41-42 വർഷങ്ങൾക്ക് മുമ്പേ ആരംഭിച്ച പ്രസ്ഥാനമാണ്. ഇവിടെ UAEയിൽ വർഷങ്ങളായി താമസിച്ചിരിക്കുന്ന ആളുകൾക്ക് ഈ പേരറിയാം, അൽ ഉസൂദ് കാർഗോ. ഇവരാണ് ഈ ജംബോ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വിട്ടുപോകുന്ന ആളുകൾ 1 ബെഡ്റൂം കിച്ചൺ അല്ലെങ്കിൽ 2 ബെഡ്റൂം ഹാൾ അടക്കമുള്ള സംവിധാനത്തിൽ എന്തെല്ലാം സാധനങ്ങൾ വർഷങ്ങളായി ഉപയോഗിച്ചിരുന്നോ ഇതെല്ലാം വളരെ കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ ചിലവിൽ നാട്ടിലെത്തിക്കാൻ പറ്റും എന്നുള്ള സിദ്ധാന്തം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നതിൻ്റെ ആ ഒരു പിതൃത്വം അവകാശപ്പെടാവുന്ന പ്രസ്ഥാനങ്ങളിലൊന്നാണ് എന്ന അഭിമാനത്തോടു കൂടി പറയട്ടെ. അവരുടെ ഇൻറ്റൻഷൻ അങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളിടത്താണ് ഞങ്ങൾ പറയുന്നത്. ദുബായ് വാർത്തയ്ക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഞങ്ങളുടെ ഒരു പ്രോജക്റ്റിൽ ഇപ്പോഴിങ്ങനെ ഒരു സ്പോൺസറായി അവർ എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്ന കാര്യം. കഴിഞ്ഞ 41-ലധികം വർഷങ്ങൾക്കിടയിൽ അൽ ഉസൂദ് കാർഗോ ഏതാണ്ട് 1 മില്യണിലധികം വീടുകളുടെ റീലൊക്കേഷൻ, സാധനങ്ങൾ ഒരിടത്തുനിന്ന് മാറ്റി വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകുന്ന പ്രക്രിയ ചെയ്തിട്ടുണ്ട്. ലോകത്ത് 100-200ഓളം രാജ്യങ്ങളിൽ 170 രാജ്യങ്ങളിലധികം അവർ ഈ സാധനങ്ങൾ ക്രയവിക്രയം ചെയ്യാനോ അത് കൊണ്ടുപോകാനോ ഉള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അൽ ഉസൂദ് കാർഗോ എപ്പോഴും ജനഹിതം അനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതൊക്കെ അറിയാൻ വേണ്ടി 800 87663 എന്ന ഹോട്ട്ലൈൻ നമ്പറിലേക്കോ 050 1972889 എന്ന മൊബൈൽ നമ്പറിലേക്കോ കോൺടാക്റ്റ് ചെയ്യാം.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.